മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും അനീഷും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എനിക്ക് പുറം ലോകത്തേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല, എനിക്ക് പുറം ലോകം കാണാൻ ഒട്ടും താല്പര്യം തന്നെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ ഷാനവാസ് ഖാനോട് പറയുന്നുണ്ട്, ഷാനവാസ് ഇക്ക അല്ലെങ്കിൽ ഷാനവാസ് ഷാനു എന്നൊന്നും വിളിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, എനിക്ക് ഷാനവാസ് തന്നെ നിന്നെ വിളിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, നിനക്ക് വിളിക്കാം, പ്രായം കൊണ്ടും നിനക്കതിനുള്ള യോഗ്യത ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ ഷാനവാസ് തന്നെ വിളിക്കുള്ളൂ, എനിക്ക് അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം, ഷാനു അല്ലെങ്കിൽ ഇക്കാന്നൊന്നും വിളിക്കുന്നതിൽ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നത്, നമ്മളിപ്പോൾ കുറേ ആയില്ലേ വഴക്കൂടിയിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ബിഗ് ബോസും മടുത്തു എന്ന് തോന്നുന്നു, നമുക്കില്ലെങ്കിൽ ഇനി വല്ല ടാസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാലാണ് നമുക്ക് വീണ്ടും അടികൂടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് നമ്മുടെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, അനീഷ് പ്രണയം അനുമോളോട് തുറന്നു പറഞ്ഞപ്പോഴും അതൊരു എല്ലാവരുടെയും മുമ്പിൽ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് അനുമോൾ എടുത്തിട്ടുണ്ട്. കാരണം ആദിലേനോട് പോയി അതിനെ വീണ്ടും വീണ്ടും സംസാരിക്കുക, അനീഷിൻ്റെ പുറകെ നടന്ന് വീണ്ടും വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുക, ലാലേട്ടൻ്റെ മുമ്പിൽ അത് കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോട് തന്നെ അനുമോൾ ഈ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്തതെന്ന് ഷാനവാസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.